പുൽവാമയിലെ ഭീകരാക്രമണത്തിന് പകരം വീട്ടിയെന്നും ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കാൻ പോകുന്നു എന്നുമെല്ലാം അഹങ്കരിക്കുന്ന ഇന്ത്യ സന്തുഷ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ പിറകിൽ നിന്ന് പതിനേഴാമത്. അതെ, സന്തുഷ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥിതി വളരെ മോശമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ നൂറ്റി മുപ്പത്തി മൂന്നാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി ഇരുപത്തിരണ്ടാം സ്ഥാനത്തും. നൂറ്റി അൻപത്തി ആറ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഫിൻലാൻഡാണ്. തുടർച്ചയായ രണ്ടാം വർഷമാണ് ഫിൻലാൻഡ് ഒന്നാം സ്ഥാനത്ത് ഇടം പിടിക്കുന്നത്. രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഡെൻമാർക്കും നോർവേയും കരസ്ഥമാക്കി. വരുമാനം, ആരോഗ്യം, ആയുസ്, സാമൂഹ്യ പിന്തുണ, സ്വാതന്ത്ര്യം, വിശ്വാസം എന്നിവയാണ് പട്ടിക രൂപപ്പെടുത്തുമ്പോൾ അടിസ്ഥാനമാക്കിയ മൂല്യങ്ങൾ. ചരിത്രത്തിലെ ഏറ്റവും മോശം റാങ്കായ പത്തൊൻപതിലാണ് U S. Afghanistan, Yemen, Syria, തെക്കൻ സുഡാൻ എന്നിവയാണ് പട്ടികയിൽ അവസാനമുള്ളത്. ഒട്ടനവധി നേട്ടങ്ങൾ വിവിധ മേഖലകളിൽ കൈവരിച്ചു എന്നഹങ്കരിക്കുമ്പോഴും സാധാരണക്കാരന് അല്ലെങ്കിൽ പാവപ്പെട്ടവന് ഒരു സന്തുഷ്ട ജീവിതം ഇവിടെ ലഭ്യമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.